Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവോടെ മാധ്യമങ്ങളുടെ നിർവചനം തന്നെ മാറിയെന്ന് നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്. manjeri പ്രസ് ക്ലബ് സിൽമണി കോർപ്പറേഷന്റെ സഹകരണത്തോടെ നോബിൾ വുമൺസ് കോളേജിൽ സംഘടിപ്പിച്ച AI conclave ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ മാധ്യമപ്രവർത്തനം പ്രധാനമായും ഭാവനയെ അടിസ്ഥാനമാക്കിയാണെന്നും വസ്തുതയെ അടിസ്ഥാനപ്പെടുത്തിയല്ലെന്നും നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ് പറഞ്ഞു. ആധുനിക കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മനുഷ്യനും തമ്മിലാണ് യുദ്ധം നടക്കുന്നത്.
ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തനം പ്രധാനമായും ഭാവനയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്, വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല. അതുകൊണ്ട് കുറെ കൂടി മാറും. ഇവിടെ ഭാവനകളാണ്, കഥകൾ, അപസർപ്പക കഥകൾ, ഒരു ദിവസം ആയുസില്ലാത്ത കഥകൾ, അങ്ങനെയാണ്. ഡാറ്റ ഒരു പ്രശ്നമല്ല, കേരളത്തിന്റെ ഫാക്ട്സ് പ്രശ്നമല്ല. ഇപ്പൊ ഫേസ്ബുക്ക് മധ്യവയസ്കരുടേതായി, ഇൻസ്റ്റാണ് ചെറുപ്പം എന്ന രൂപത്തിൽ ഒരു എക്സിലേക്ക് വന്നു തുടങ്ങി. ഇനി പുതിയ ടൂളുകൾ വരും. ഇതെല്ലാം മാധ്യമം പഴയ നിർവചനത്തിലല്ല. പണ്ട് മാധ്യമം എന്ന് പറഞ്ഞാൽ അച്ചടി, ദൃശ്യ, ശ്രവ്യ മാധ്യമം ഇല്ല, അത് പോയി. ഇപ്പോ അച്ചടി മാധ്യമം അച്ചടിക്കാതെ വായിക്കാൻ നിങ്ങൾക്ക്. TV എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണമാണ്, പക്ഷെ TV ഇല്ലാതെ നിങ്ങൾക്ക് TV കാണാം. റേഡിയോ മാർക്കോണി കണ്ടുപിടിച്ചൊരു ഉപകരണമാണ്, പക്ഷെ ഇപ്പോ റേഡിയോ വേണ്ട, ഇയർഫോൺ മതി, ഏത് കേൾക്കാം.
നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് മാധ്യമങ്ങളുടെ ഭാവി എന്ന വിഷയത്തിലാണ് ഏകദിന കോൺക്ലേവ് സംഘടിപ്പിച്ചത്. manjeri പ്രസ് ക്ലബ് 30-ാം വാർഷികത്തിന്റെ ഭാഗമായി സിൽമണി കോർപ്പറേഷനുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ ലോഗോ പ്രകാശനവും സെമിനാറിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ സപ്ലിമെന്റും മന്ത്രി പ്രകാശനം ചെയ്തു. അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ചു. PK Basheer MLA മുഖ്യാതിഥിയായി. നഗരസഭാ ചെയർപേഴ്സൺ VM Subaida, vice chairman VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷൻ യാഷിക് മേച്ചേരി, college principal doctor U Saithalavi, Silmani co founder Saheer Nellipparamban, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കണ്ണിയൻ അബൂബക്കർ, ഹുസൈൻ വല്ലാഞ്ചിറ, അഡ്വക്കേറ്റ് PP Balakrishnan, PR Rashmilnath എന്നിവർ സംസാരിച്ചു. പ്രമുഖ മാധ്യമപ്രവർത്തകരായ പ്രമോദ് രാമൻ, സുജയ പാർവതി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് UWR സ്ഥാപകൻ ബെൻസൺ തോമസ് ജോർജ്, ഹാഷിർ ചില്ലിടത്ത് എന്നിവർ വിവിധ സെഷനുകളിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പരിപാടിയുടെ ഭാഗമായി നോബിൾ കോളേജിലെ വിദ്യാർത്ഥികളുടെ കൾച്ചറൽ പരിപാടികളും അരങ്ങേറി. News bureau, Manjeri.